നമസ്കാരം. kerala police ഇൽ ഏതാണ്ട് 800 പേരാണ് ഇന്നലെയോടെ വിരമിച്ചത്. ജൂൺ വരെയുള്ള ഒഴിവുകളിൽ മുൻകൂറായി നിയമനം നടത്തിയതിനാൽ 5000-ത്തോളം പേരുള്ള നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഉടനടി നിയമനം അസാധ്യമാണ്. പോലീസ് സേനയിൽ അംഗങ്ങൾ കുറവാണ്. അതുകൊണ്ട് കൃത്യമായ ഇടപെടൽ ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല എന്നുള്ള പരാതി കാലങ്ങളായി നമ്മൾ കേൾക്കുന്നതാണ്. ഒരു പോലീസ് സ്റ്റേഷന് വേണ്ട ഉദ്യോഗസ്ഥരുടെ എണ്ണം ഇത്രയാണെന്ന് കണക്കാക്കി അതിൻ്റെ പകുതി പോലും ചില പോലീസ് സ്റ്റേഷനുകളിൽ ഇല്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതാനും നാളുകൾക്ക് മുൻപ് പോലീസ് കോൺസ്റ്റബിൾ ലിസ്റ്റിൽ അംഗങ്ങളായിരുന്ന നിരവധി ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തിയത് അന്ന് മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവരുടെയൊക്കെ പ്രായപരിധിയും ലിസ്റ്റിൻ്റെ കാലാവധിയും കഴിഞ്ഞു. അവർ കണ്ണീരോടെ മടങ്ങുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിൽ 5635 ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്തതായും 5279 നിയമന ശുപാർശകൾ ലഭിച്ചെന്നും മാർച്ചിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വെളിപ്പെടുത്തിയിരുന്നു. പുരുഷ വിഭാഗത്തിൽ 4325 പേരും വനിതകളിൽ 744 പേരും പട്ടിക വിഭാഗത്തിൽ 557 ഒഴിവുകളുമാണ് psc അറിയിച്ചത്. പട്ടികവർഗ പ്രാതിനിധ്യക്കുറവ് പരിഹരിക്കാനുള്ളത് 396 ഒഴിവുകളാണ്. മുൻ റിക്രൂട്ട്മെന്റിലെ 31 ഒഴിവ് അടക്കമാണ് ഇത്. 200 വനിതാ കോൺസ്റ്റബിൾമാരുൾപ്പെടെ 1400 താൽക്കാലിക തസ്തികകൾ 2023 സെപ്റ്റംബറിൽ സൃഷ്ടിച്ചിരുന്നു. ഇതിലൂടെ 2024 ജൂൺ വരെ ഉണ്ടാകാവുന്ന ഒഴിവുകൾ മുൻകൂറായി PSCയെ അറിയിക്കുകയായിരുന്നു. ഇതിനു പുറമെ സൈബർ ഡിവിഷനിലെ 155 ഒഴിവുകളിലും നിയമനമായി. റിപ്പോർട്ട് ചെയ്തതിൽ 50 വനിതകളടക്കം 356 തസ്തികകളിലേക്ക് നിയമനമായി. 1400 താൽക്കാലിക തസ്തികകൾക്ക് പുറമെ 613 ഇൻസ്ട്രക്ടർ തസ്തികകൾക്കും സർക്കാർ തുടർച്ചാനുമതി നൽകിയിട്ടുണ്ട്. സായുധ സേനാ ബറ്റാലിയൻ, സിവിൽ പോലീസ് എന്നിങ്ങനെ രണ്ട് കേഡറുകളാണ് ഉള്ളത്. സിവിൽ പോലീസിൽ CPO തസ്തികയിലെ ഒഴിവുകൾ ബറ്റാലിയനിലെ പോലീസ് കോൺസ്റ്റബിൾമാരിൽ നിന്ന് ബൈ ട്രാൻസ്ഫർ വഴിയാണ് നികത്തുന്നത്. തുടർന്ന് ബറ്റാലിയനുകളിൽ ഉണ്ടാവുന്ന കോൺസ്റ്റബിൾ ഒഴിവുകളിലേക്കാണ് psc വഴി നിയമനം നടത്തുന്നത്. 5000 പേരുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് 7 ബറ്റാലിയനുകളിലേക്കാണ് നിയമനം. താൽക്കാലിക നിയമനം വരുന്ന വഴി ഇങ്ങനെയാണ്. റിക്രൂട്ട് ചെയ്യപ്പെട്ട എല്ലാവരെയും കോൺസ്റ്റബിൾമാരായി നിയമിക്കാനും ഒഴിവുകൾ പൂർണ്ണമായി നികത്താനും കഴിയാതെ വരുന്നതായി DGP സർക്കാരിനെ അറിയിച്ചതിനെ തുടർന്നാണ് താൽക്കാലിക തസ്തികകൾ സൃഷ്ടിച്ച് മുൻകൂറായുള്ള നിയമനം. psc നിയമന ശുപാർശ നൽകുന്നവരിൽ മെഡിക്കൽ ടെസ്റ്റിൽ യോഗ്യത നേടാത്തവരും ക്രിമിനൽ കേസുകളിൽ പ്രതികളായതിനാൽ ക്ലിയറൻസ് ലഭിക്കാത്തവരെയും ഒഴിവാക്കേണ്ടി വരും. ഇങ്ങനെ ഒഴിയുന്ന തസ്തികകൾ ഉടൻ നികത്താനാവില്ല. ഇതാണ് ഒരു കാരണം. പരിശീലനത്തിൻ്റെ കാഠിന്യവും ദൈർഘ്യവും കാരണം നിരവധി പേർ പരിശീലനം പൂർത്തിയാക്കില്ല. പരിശീലനം പൂർത്തിയാക്കിയവർ മറ്റ് ജോലികൾ ലഭിക്കുമ്പോൾ പോലീസ് ജോലി ഉപേക്ഷിക്കുന്നുമുണ്ട്. വനിതകൾ ഗർഭാവസ്ഥയും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളും കാരണവും ജോലി ഉപേക്ഷിക്കുന്നു. അപ്പോഴും ഒഴിവുകൾ ബാക്കിയാണ്. കഴിഞ്ഞ കോൺസ്റ്റബിൾ റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്നവർ 13,975 പേരാണ്. ഇതിൽ 4029 പേർക്ക് നിയമനം കിട്ടി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരവധി പേർ വിരമിക്കുമ്പോഴും ഈ ഒഴിവുകൾ ഒരു പ്രതിസന്ധിയായി പോലീസ് സേനയെ ബാധിക്കാറുണ്ട്. അതിനുവേണ്ട സത്വര നടപടി എന്ന് പറഞ്ഞാൽ കൃത്യമായ നിയമന സംവിധാനത്തിലൂടെ PSCയുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്ത് ലിസ്റ്റിലുള്ളവരെ നിയമിക്കുക എന്നുള്ളതാണ്. അത് ചെയ്യാത്തിടത്തോളം കാലം ഒഴിവുകൾ ഇങ്ങനെ കിടക്കുകയും പോലീസ് സേനയിൽ ആവശ്യത്തിന് ആളുകൾ ഇല്ലാതെ വരികയും ചെയ്യും എന്നും പരാതിയുണ്ട്.